പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഓർക്കിഡിൻ്റെ ഒരു കോംബോയും പിന്നെ മണ്ണില്ലാതെ എങ്ങനെ GROWBAG നിറയ്ക്കാവുന്നതിനെക്കുറിച്ചും പിന്നെ റോസായുടെ കോംബോയും, ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കുറേ പേര് റെക്കമെൻഡ് ചെയ്തിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. റെക്കമെൻഡ് ചെയ്തത് മണ്ണില്ലാതെ ഈസി ആയിട്ട് എങ്ങനെ GROWBAG നിറയ്ക്കാവുന്ന, പ്രായമുള്ളവർക്ക് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് മാറ്റാനും ഒക്കെ എളുപ്പമാണ്. നേരത്തെ ഞാനിതൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതെല്ലാവരും കണ്ടിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് രണ്ടാമത് ഈ വീഡിയോ ഇടാൻ. ഒരു മൂന്ന് വർഷം മുമ്പാണ് ആ വീഡിയോ ഇട്ടത്. ഇത് ഓർക്കിഡിൻ്റെ കോംബോയാണ്. ഓർക്കിഡിനകത്ത് കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പ്ലാന്റുകളാണിത്. ഇപ്പം തന്നെ നമ്മൾ കഴിഞ്ഞ ആഴ്ച കുറേ പ്ലാന്റുകൾ കൊറിയർ ചെയ്തു. ഒരുപാട് പേര് ഓർക്കിഡ് വാങ്ങിച്ചു. ഒരു ഡാമേജും ഇല്ലാതെ ഫ്ലവറോട് കൂടി തന്നെ എല്ലാവർക്കും പ്ലാന്റ് കിട്ടിയിട്ടുണ്ട്. അതിൽ തന്നെ വളരെ സന്തോഷമുണ്ട്. എല്ലാവരും വാങ്ങിച്ചവരെല്ലാം ഒരു കോംബോ രണ്ട് കോംബോ അങ്ങനെയാണ് വാങ്ങിച്ചത്. ഒരു കോംബോയ്ക്കകത്ത് പത്ത് പ്ലാന്റാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതും ഫ്ലവറുള്ള ഈ വീഡിയോയിൽ കാണിക്കുന്ന അതേ പ്ലാന്റുകൾ തന്നെയാണ് വീഡിയോ പിന്നെ നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് തരുന്നത്. പൈസ ഇട്ടതിന് ശേഷം വീഡിയോ കോൾ ചെയ്ത് നമുക്ക് പ്ലാന്റ് എടുത്ത് മാറ്റി വെക്കാം. അത് നിങ്ങൾ വീഡിയോ കോൾ ചെയ്യുമ്പം നിങ്ങൾക്ക് തന്നെ പ്ലാന്റ് സെലക്ട് ചെയ്ത് ഓരോ പ്ലാന്റും മാറ്റി വെച്ചാണ് നമ്മൾ അയച്ചു കൊടുത്തത്. കഴിഞ്ഞ ആഴ്ച വീഡിയോ പ്ലാന്റ് വാങ്ങിച്ച എല്ലാവർക്കും അറിയാം ഞാൻ അങ്ങനെ തന്നെ ചെയ്തിട്ടുള്ളത്. പിന്നെ ചില ഇപ്പം കൃഷിഭവനിലൊരു സബ്സിഡി ഉണ്ട്. അത് സബ്സിഡി തരുന്നത് ഓരോ ജില്ലക്കാർക്കും അല്ലെങ്കിൽ ഓരോ സ്ഥലത്തും ഉള്ള കൃഷി ഓഫീസറുമായിട്ട് ബന്ധപ്പെട്ടാൽ അത് കറക്റ്റ് പറഞ്ഞു തരും. എത്ര പ്ലാന്റ് വേണം, എത്ര ഓർക്കിഡ് പ്ലാന്റ് ഉണ്ടെങ്കിൽ ആ സബ്സിഡി കിട്ടുന്നത്, അതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് പറയും. കണ്ണൂർ രണ്ട് കൂട്ടർ എന്നോട് വാങ്ങിച്ചായിരുന്നു. അവർക്ക് നൂറ് പ്ലാന്റിന് സബ്സിഡി കിട്ടിയത്. അതായത് നൂറ് ഓർക്കിഡ് ഉണ്ടെങ്കിൽ അവർക്ക് സബ്സിഡി കിട്ടുമെന്ന്. അപ്പോൾ അങ്ങനെ കൃഷി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലും പിന്നെ ഒരു ബിസിനസ്സായിട്ട് വേണ്ടി കൊണ്ടുപോകാനും പറ്റും. അങ്ങനെ താല്പര്യമുള്ളവർ നിങ്ങളുടെ അതായത് കൃഷി ഓഫീസിൽ ചെന്നിട്ട് കൃഷി ഓഫീസറുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. പിന്നെ ഈ പ്ലാന്റ് കൊറിയർ ചെയ്യുന്നത് ഫ്ലവറോട് കൂടി തന്നെയാണ്. പോട്ട് വെച്ച് പ്ലാന്റ് കൊറിയർ ചെയ്തപ്പോൾ കൊറിയർ ചാർജ് കൂടുതൽ വരുന്നുണ്ട്. അപ്പം നിർബന്ധമായിട്ട് അത് അങ്ങനെ വേണ്ടിയവർക്ക് മാത്രം നമ്മളങ്ങനെ അയക്കും. അല്ലെങ്കിൽ ഇതിനകത്തെ കരിയൊന്നും കളയാതാണ് നമ്മൾ കൊറിയർ ചെയ്യുന്നത്. കൊറിയർ ചെയ്യുന്നതിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഓർക്കിഡ് കൊറിയർ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതിനകത്ത് പത്ത് പ്ലാന്റ് വേണ്ടിയവർക്ക് രണ്ടായിരത്തഞ്ഞൂറ് രൂപയ്ക്കും അഞ്ച് പ്ലാന്റ് വേണ്ടിയവർക്ക് ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കുമാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സെപ്പറേറ്റ് വേണമെങ്കിൽ അങ്ങനെയും തരാം. അപ്പോൾ സെപ്പറേറ്റ് തരുമ്പോൾ റേറ്റിൽ കുറച്ചുകൂടെ വ്യത്യാസം വരും. ആവശ്യമുള്ളവർ ഈ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. പൈസ ഇട്ടതിന് ശേഷം വീഡിയോ കോൾ ചെയ്ത് നിങ്ങൾക്ക് പ്ലാന്റ് തിരഞ്ഞെടുക്കാം.
പ്ലാന്റ് വീഡിയോ കോൾ ചെയ്ത് തിരഞ്ഞെടുക്കാൻ പൈസ അടയ്ക്കണമെന്ന് പറയാൻ കാരണം വേറെ ഒന്നും കൊണ്ടുമല്ല, ഈ പ്ലാന്റ് വേണമെന്നും പറഞ്ഞുകൊണ്ട് രാവിലെ വീഡിയോ കോൾ ചെയ്ത് അല്ലെ നമ്മുടെ സമയം കളഞ്ഞ് എല്ലാം പറക്കി വെച്ചിട്ട് ചില ആൾക്കാർ വേണ്ടാന്ന് പറയും. പിന്നെ അവരെക്കുറിച്ച് അവർ മെസ്സേജ് ഇട്ട് അവർ നോക്കത്ത് പോലുമില്ല. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അതുകൊണ്ട് മാത്രമാണ് പൈസ ഇട്ടതിന് ശേഷം വീഡിയോ കോൾ ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ഈ കാണിക്കുന്ന റോസകളെല്ലാം കോംബോയിൽ ഉൾപ്പെടുന്നതാണ്. ഇതിനകത്ത് നാല് റോസ അഞ്ഞൂറ് രൂപയ്ക്കാണ് കോംബോ ഇട്ടേക്കുന്നത്. സെവൻ ഡേയ്സ് ഉണ്ട്, നാടൻ മഞ്ഞയുണ്ട്. നാടൻ മഞ്ഞയുടെ ഒന്നും ഫോ വീഡിയോ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. സെവൻ ഡേയ്സ്, നാടൻ മഞ്ഞ, ഓർക്കിഡ് റോസ, മിക്കവാറും എല്ലാ റോസകളും, എഡ്വേർഡ് റോസ, നമ്മുടെ ചേഞ്ചിങ് റോസ, യെല്ലോ പിനാക്കിയോ, ഇതെല്ലാം നമ്മൾക്ക് കോംബോയിൽ ഉൾപ്പെടുന്നുണ്ട്. നാല് റോസയാണ് അഞ്ഞൂറ് രൂപയ്ക്ക് വരുന്നത്. എല്ലാം വെറൈറ്റി നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ്. ഫ്ലവറുള്ള പ്ലാന്റുകൾ തന്നെയാണ് ഇപ്പോൾ സ്റ്റോക്ക് ഇരിക്കുന്നത്. നമ്മൾ ആദ്യമാദ്യം ഓർഡർ ചെയ്യുമ്പോൾ ഫ്ലവർ ഉള്ളത് തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇത് ചേഞ്ചിങ് റോസായാണ്. എല്ലാ ദിവസവും പിന്നെ അതുപോലെ തന്നെ വീഡിയോ ഇടുന്നുണ്ട്. അതുകൊണ്ടാണ് വലിയ വീഡിയോ ഇടുന്ന ഇടാത്തത്. എല്ലാ ദിവസവും വീഡിയോ ഇടുന്നുണ്ട്. അന്നേരം അതിനകത്ത് ദിവസവും ഇടുന്ന വീഡിയോയ്ക്കകത്ത് ഓരോ സൈസ് കോംബോയാണ് ഉൾപ്പെടുത്തിയേക്കുന്നത്. ഇത് മുളക് കളറ് റോസ, ചില്ലി റെഡ് എന്ന് പറഞ്ഞ റോസയാണ്. ഇതും കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനകത്ത് യെല്ലോ പിനാച്ചിയും സെവൻ ഡേയ്സും ഒന്നിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ കോംബോയുടെ റേറ്റിന് കുറച്ച് വ്യത്യാസം ഉണ്ട്. അല്ലെങ്കിൽ പിന്നെ ഈ പറഞ്ഞ റേറ്റിൽ തന്നെയാണ് നിങ്ങൾക്ക് സെയിൽ പിന്നെ പ്ലാന്റ് അയച്ചത്. പിന്നെ ഓർക്കിഡ് റോസായുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് വന്നിട്ടുണ്ട്. റെഡ് ഓർക്കിഡ് റോസ ഇപ്പം സ്റ്റോക്കില്ല. ഈ കള ഈ കളർ റോസ സ്റ്റോക്കുണ്ട്. ഇതിൻ്റെ വലിയ പ്ലാന്റുമുണ്ട്, ചെറിയ പ്ലാന്റുമുണ്ട്. ഇത് സെവൻ ഡേയ്സാണ്. ഇതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുണ്ട്. ഇത് കോംബോ ആയിട്ടും നിങ്ങൾക്ക് തരും. പിന്നെ നിങ്ങൾ നമുക്ക് GROWBAG എങ്ങനെയാണ് നിറയ്ക്കുന്നത് എന്നുള്ളത് വീഡിയോ നിങ്ങൾക്ക് കാണാം. GROWBAG നിറയ്ക്കാൻ ആദ്യം നമ്മളൊരു കുപ്പി അല്ലെങ്കിൽ ഒരു പി വി സി പൈപ്പ്, അത് ഏകദേശം നമ്മുടെ കൈ കയറുന്ന പോലുള്ള അത്രയും വലിപ്പം വേണം കുപ്പിക്ക്. കുപ്പിയുടെ രണ്ട് സൈഡും കട്ട് ചെയ്ത് മാറ്റും, രണ്ട് സൈഡും. ഇപ്പം പി വി സി പൈപ്പ് ആണെങ്കിൽ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്യേണ്ട, രണ്ട് സൈഡും കിട്ടുമല്ലോ. പി വി സി പൈപ്പിനും നല്ല ഹോള് ഉള്ളതായിരിക്കണം, അതായത് ഇത്രയും വലിപ്പമുള്ള പി വി സി പൈപ്പ് ആയിരിക്കണം. ഇത് ഞാൻ ഈ വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ട്. ഇത് ഈ കാലൊക്കെ വയ്യാത്തവർക്കും പ്രായമുള്ളവർക്കും ഒക്കെ വേണ്ടിയാണ് ഈ GROWBAG ഇങ്ങനെ നിറയ്ക്കുന്നത്. പിന്നെ ഫ്ലാറ്റിലൊക്കെ മണ്ണില്ലാത്തവർക്കും ഒക്കെ നല്ലതാണ്. കൃഷി ചെയ്യാനാണ് ഞാനിത് കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത്. അല്ലാതെ വേറെ ചെടി വെക്കാനായിട്ട് ഞാനങ്ങനെ ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയത്തില്ല. പക്ഷേ കൃഷിക്ക് മുളക് തൈ, വഴുതന അങ്ങനെയുള്ള സംഭവങ്ങൾക്കെല്ലാം ഇത് നല്ലതാണ്. ഇതിനകത്ത് ചകിരിച്ചോറ്, ചാണകപ്പൊടി, എല്ലുപൊടി ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
അതിനകത്ത് മണ്ണ് നമ്മൾ ചേർക്കുന്നേ ഇല്ല. ചാണകപ്പൊടി, കുറച്ച് എല്ലുപൊടി, ചകിരിച്ചോറ് മാത്രമാണ് ഇടുന്നത്. GROWBAG എടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിലായിട്ട് നമ്മൾ ഈ ബോട്ടിൽ പിന്നെ ഫിറ്റ് ചെയ്യും. ബോട്ടിലല്ലെങ്കിൽ നിങ്ങൾക്ക് പി വി സി പൈപ്പ് ഇടാം. നടുക്കൊരു കല്ലിടുന്നത് ഇത് ഉറച്ചിരിക്കാനും വേണ്ടിയാണ്. ഒത്ത സെൻറ്ററിൽ വേണം വെക്കാൻ. ഇതിങ്ങനെ ഉറച്ചിരിക്കാനും വേണ്ടിയാണ് നമ്മളൊരു കല്ലിടുന്നത്. പിന്നെ ഇതിന് ചുറ്റും ഉണങ്ങിയ കരിയിലയാണ് ഇടുന്നത്. കരിയില നമ്മൾ നേരത്തെ എടുത്ത് ശേഖരിച്ച് വെച്ചേക്കുന്ന പൊടിഞ്ഞതുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. ഇതിപ്പം നമ്മളല്ലാതെ ഈ പ്രാവശ്യത്തെ കരിയില തന്നെയാണ് ഇടുന്നത്. പൊടിഞ്ഞതാണെങ്കിൽ ഒന്നുകൂടെ നല്ലതായിരിക്കും. ഇപ്പം കരിയില വട്ടത്തിൽ ഈ ബോട്ടിൽ നടുക്ക് വെച്ചിട്ട് കരിയില വട്ടത്തിലാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നമ്മുടെ ശക്തിക്ക് ഇത് താത്ത് വെക്കണം. കരിയില നല്ലതായിട്ട് അമർത്തി വെക്കണം, നമുക്ക് ഉള്ള ശക്തിക്ക്. ചുറ്റുമിട്ടതിന് ശേഷം കൈകൊണ്ട് അമർത്തി അമർത്തി വെക്കണം. എന്നിട്ട് ചകിരിച്ചോറ്, ചാണകപ്പൊടി, എല്ലുപൊടി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തത് ഈ വട്ടത്തിലിട്ട് കൊടുക്കണം. വട്ടത്തിലിട്ട് കൊടുക്കുമ്പം പിന്നെ ഈ കുപ്പിയിലൊന്ന് പിടിക്കണം. കാരണം കുപ്പിയൊന്ന് ഉറച്ചിരിക്കണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. ഈ കല്ല് തന്നെ നമ്മൾ കൊടുത്തേക്കുന്ന ഈ കുപ്പി നേരെ ഇരിക്കാനും വേണ്ടിയാണ് ആ കല്ലങ്ങനെ വെച്ച് കൊടുത്തത്. ഇതുപോലെ വട്ടത്തിലിടുക ചകിരിച്ചോറും. ഇനി നിങ്ങൾക്ക് ചകിരിച്ചോറ് ഇടുന്നില്ലെങ്കിൽ നിങ്ങൾ എന്തോ ചെയ്യേണ്ടത്, ചകിരി കീറിയാണേലും കഴുകി ഉണക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് വേണേലും ഇടാം. ഇതിന് ഈ പേപ്പർ ഇട്ട് കൊടുക്കുന്നത് കരിയിലേക്ക് നമുക്ക് ചൂടാണ്, അതുകൊണ്ട് പേപ്പർ ഇട്ട് കൊടുത്തേക്കുന്നത്. പേപ്പർ ഇടുമ്പം കരിയിലേക്ക് ഒരു തണുപ്പ് കിട്ടും. പിന്നെ എന്നും വെള്ളം ഒഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. നമ്മുടെ പേപ്പർ വട്ടത്തിൽ ഇതുപോലെ ഞുള്ളിക്കീറി പേപ്പർ ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ മണ്ടയ്ക്കും കരിയില നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കും. കരിയിലയ്ക്ക് പൊതുവേ ഒരു ചൂടുണ്ട്. ആ ചൂട് കുറയ്ക്കാനും വേണ്ടിയാണ് നമ്മൾ കരി പേപ്പർ ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പം നല്ല വെള്ളം ഒഴിച്ച് കൊടുത്താൽ അത് ഇച്ചിരി ഈർപ്പം പോലെ അങ്ങനെ നിൽക്കുകയും ചെയ്യും, നല്ലത്. പിന്നെ അടുത്ത ലെയറിലും അതുപോലെ തന്നെ നമ്മളിട്ട് കൊടുക്കുന്നു. എന്തുവാ ഈ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ചാണകപ്പൊടി, ചകിരിച്ചോറ്, എല്ലുപൊടി, കുറച്ച് വേപ്പിൻ പിണ്ണാക്ക് ഇതെല്ലാം കൂടെ നമ്മൾ രണ്ടാമത്തെ ലെയറിലും കൊടുക്കുന്നു. നമ്മുടെ കൈ കൊണ്ട് നല്ലതായിട്ട് അമർത്തി നല്ലതായിട്ട് പ്രസ് ചെയ്ത് താഴോട്ട് വെക്കണം. എന്നാലേ ഇത് നല്ലതായിട്ട് നമ്മൾ ചെയ്തത് ഒക്കത്തുള്ളൂ. കുറേശ്ശെ കുറേശ്ശെ വെച്ചിട്ട് കൈ കൊണ്ട് അമർത്തി വെക്കുക. അടുത്ത ലെയറും ഇതുപോലെ തന്നെ ചെയ്യുക. ഇത് പ്രായമുള്ളവർക്ക് ഏറ്റവും നല്ലത്. കാരണം ഇത് എടുത്ത് മാറ്റി വെക്കാൻ ഈസി ആയിട്ട് പറ്റും. പിന്നെ ഫ്ലാറ്റിലൊക്കെ ഉള്ളവർക്കും ഈ മണ്ണില്ലെങ്കിൽ പിന്നെ ഇതിങ്ങനെ ചെയ്യാനായിട്ട് നല്ലതാണ്. നമ്മളതിൻ്റെ സെൻറ്ററിലെ കല്ലെടുത്തിങ്ങ് മാറ്റി ചുറ്റും ഇതിങ്ങനെ വെച്ചിട്ട് ആ കല്ല് എടുത്തങ്ങ് മാറ്റി മാറ്റിയപ്പോൾ കുപ്പിയുടെ അത് അങ്ങനെ ഇരിക്കും. ഇപ്പോൾ പി വി സി പൈപ്പാണേലും നമുക്കിത് ഇതുപോലെ ചെയ്യാം. കുപ്പിക്കകത്തോട്ട് നമ്മൾ കുറച്ച് കരിയില ഇട്ട് കൊടുക്കുന്നു. നമ്മൾ ആ മറ്റേത് ചെയ്ത പോലെ തന്നെ കുപ്പിക്കകത്തും നമ്മൾ ചെയ്യുന്നു. കുറച്ച് കരിയില, കുറച്ച് എല്ലുപൊടി, കുറച്ച് പേപ്പറ്. എല്ലുപൊടി എന്ന് പറഞ്ഞാൽ ചാണകപ്പൊടി എല്ലുപൊടി എല്ലാം കൂടെ ചേർത്ത് മിക്സ്, കുറച്ച് പേപ്പറ്, ഇതെല്ലാം മറ്റേത് ചെയ്ത പോലെ തന്നെ കുപ്പിയുടെ നടുക്ക് ഒറ്റ സെൻറ്ററിലും അതുപോലെ ചെയ്യുന്നു. പിന്നെ ഒരു കൈ മണ്ണ്, ഒരു കൈയിൽ ഒരു കൈ മണ്ണ്, അത് ഏറ്റവും മുകളിലാണ് നമ്മളിടുന്ന മണ്ണും ചാണകപ്പൊടി എല്ലുപൊടി ഇതെല്ലാം കൂടെ ഒരു കൈ, ഒറ്റ കൈ മണ്ണ് മതി. അത് നല്ലതായിട്ടൊരു കൈ മണ്ണ് എടുത്തിട്ട് അവിടെ ഇവിടെ നമ്മൾ ഈ ചെടിയോ ചെടിയല്ല നമ്മുടെ കൃഷി ചെയ്യുന്ന എന്തെങ്കിലും, അതായത് പിന്നെ കൊല്ലത്തൈ, പിന്നെ വഴുതനത്തൈ, കുരുമ, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളെല്ലാം നമുക്കിവിടെ നട്ട് നടുക്ക് ആണ് നടുന്നത്. നടുക്കായിട്ട് നമ്മളിത് കുഴിച്ചു വെക്കും. ഇതിന് മുമ്പ് നമ്മളൊരു കാര്യം ചെയ്യണം. അതെന്തുവാന്ന് ചോദിച്ചാൽ ഈ കുപ്പി, നടുക്കിരിക്കുന്ന കുപ്പി നമ്മൾ ഇത് കൈ കൊണ്ട് അമർത്തി അമർത്തി കൊടുത്താലേ കുപ്പി മേളിലോട്ട് പൊങ്ങി വരത്തുള്ളൂ. കുപ്പി ചെറുകെ മേളിലോട്ട് പൊക്കണം. കുപ്പി ചെറുകെ മേളിലോട്ട് എളുപ്പം ഈസിയായിട്ട് പൊക്കി പൊങ്ങി വരും. ചെറുതായിട്ടൊക്കെ ഒന്ന് തട്ടി കൊടുത്താൽ മതി, ആ ഈസിയായിട്ട് ഇങ്ങ് പൊങ്ങി വരും. കുപ്പി മേളിലോട്ട് പൊങ്ങിയതിന് ശേ പൊങ്ങി പൊക്കി ഇങ്ങ് മാറ്റണം. അപ്പോൾ സെൻറ്ററിലായിട്ട് നമ്മൾ ആ കു പിന്നെ കുപ്പി വെച്ചിടത്തായിട്ട് തന്നെ നമുക്ക് നമ്മുടെ ഇതിപ്പം ഞാനൊരു മുളകിൻ്റെ തൈയാണ് വെക്കുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തുവാന്ന് വെച്ചാൽ നമുക്ക് നടാം. വഴുതന തൈയോ എന്ത് വേണേലും. അടുത്ത വർഷം ഈ ഗ്രോ ബാഗിനകത്തെ മണ്ണ് മാറ്റുവാണെങ്കിൽ ഈ ഈ പൊടിഞ്ഞ കരിയിലയും നമ്മളിട്ട ഈ വളവും അതിൻ്റെ കൂടെ കുറച്ച് വളവും പിന്നെ കരി കരിയിലയും എല്ലാം കൂടി ഇട്ട് നമുക്ക് അടുത്ത വർഷവും ഒരു വർഷം കഴിഞ്ഞിട്ട് നമുക്കിത് റീപോർട്ട് ചെയ്യാം. അന്നേരം ഇത് നല്ലൊരു വളമായിട്ട് മാറും ഈ കരിയിലയെല്ലാം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇടയ്ക്ക് വളമൊന്നും ഇട്ട് കൊടുക്കണ്ട, നമുക്ക് ഈസി ആയിട്ട് ഒരു കൈ കൊണ്ട് തന്നെ ഇത് പൊക്കി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാം. അതാണ് ഏറ്റവും ഇതിൻ്റെ ഗുണം. പിന്നെ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ഇത് പിന്നെ മണ്ണില്ലാതെ നടുകയും ചെയ്യാം. അപ്പം ഈ ഗ്രോ ബാഗ് ഉപയോഗിച്ച് ഞങ്ങളിങ്ങനെ നട്ട് നേരത്തെ നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോ കാണി നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. നമ്മളിങ്ങനെ മുളകും പിന്നെ അതായത് കൊല്ലത്തൈയും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരുപാട് ഉണ്ടായി. ചില പ്ലാന്റുകൾ വന്നാൽ പെട്ടെന്ന് സ്റ്റോക്ക് തീരും. അപ്പം നിങ്ങൾ വീഡിയോ കണ്ടു വരുമ്പോഴത്തേക്ക് പ്ലാന്റ് തീരും. അപ്പം നിങ്ങൾ വീഡിയോയുടെ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്താലേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. അപ്പം പെട്ടെന്ന് നമുക്ക് വീഡിയോ കാണാൻ പറ്റുകയും പെട്ടെന്ന് ചെടികൾ ഓർഡർ ചെയ്യാനും പറ്റും. അപ്പം സബ്സ്ക്രൈബ് ചെയ്ത ചെയ്യുന്നവരെല്ലാം ഒന്ന് ബെല്ലൈക്കണും കൂടെ അമർത്തണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
പിന്നെ ഈ നമ്മുടെ കയ്യിൽ നിന്ന് ഓർഡർ ചെയ്യുന്ന പ്ലാന്റുകൾ രണ്ടാഴ്ചക്കകം പ്ലാന്റ് കൊറിയർ ചെയ്യാൻ നമ്മളാവുന്ന ശ്രമിക്കും. പിന്നെ ഏതെങ്കിലും ഒരു കാരണവശാൽ മാത്രമേ ഉള്ളൂ പ്ലാന്റ് അയക്കാൻ താമസിക്കുന്നത്. ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. വാട്സപ്പിനകത്ത് പിന്നെ നിങ്ങൾക്ക് ചെടി ഓർഡർ ചെയ്യാൻ പറ്റും. പോസ്റ്റ് ഓഫീസ് വഴിയും ഡി ടി ഡി സി വഴിയുമാണ് കൊറിയർ ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻ്റ് ഇടുക. നിങ്ങൾക്ക് ഞാൻ GROWBAG നിറയ്ക്കുന്ന വീഡിയോ ഇടണമെന്ന് കുറേ പേര് കം പിന്നെ റെക്കമെൻഡ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റും ചെയ്യുക.